Hi friends, R J H info വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? ഓപ്ഷൻസ്: മഞ്ഞക്കിളി, പൊന്മാൻ, ഹമ്മിങ് ബേർഡ്, കാക്ക. ഉത്തരം പൊന്മാൻ. പാലിനേക്കാൾ അഞ്ചിരട്ടി പ്രോട്ടീനുള്ള ഭക്ഷ്യവസ്തു ഏത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, ബട്ടർ, ചീസ്. ഉത്തരം ചീസ്. മുടിയിൽ നരയുണ്ടാക്കുന്ന രോഗം ഏത്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ആസ്മ, മഞ്ഞപ്പിത്തം, ഷുഗർ. ഉത്തരം കൊളസ്ട്രോൾ. ഉറക്കക്കുറവ് ഉണ്ടായാൽ വലിപ്പ വ്യത്യാസമുണ്ടാകുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കൈവിരൽ, തലച്ചോർ, ശ്വാസകോശം, അരവണ്ണം. ഉത്തരം അരവണ്ണം. പാറ്റകളെ തുരത്താൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉള്ളി, ചെറുനാരങ്ങ, ഇഞ്ചി. ഉത്തരം ചെറുനാരങ്ങ. ചൂടുള്ള ആഹാരം വിളമ്പിക്കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കുന്ന ഇല? ഓപ്ഷൻസ്: വാഴയില, ഓല, ചേമ്പില, പ്ലാവില. ഉത്തരം വാഴയില. മുടിയിൽ നര കൂടാൻ കാരണമാകുന്ന രോഗം? ഓപ്ഷൻസ്: ജലദോഷം, മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ, ഷുഗർ. ഉത്തരം കൊളസ്ട്രോൾ. ഏറ്റവും മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻസ്: കുതിര, ആന, ഒട്ടകം, പശു. ഉത്തരം ആന. ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ഓപ്ഷൻസ്: അനിഗ്രേ, ക്രോക്കസ്, ആസ്പൻ, ബാരില. ഉത്തരം ക്രോക്കസ്. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? ഓപ്ഷൻസ്: പച്ച, നീല, ചുവപ്പ്, വെള്ള. ഉത്തരം ചുവപ്പ്.
തമ്മിൽ തല്ലിക്കുന്നവരുടെ നക്ഷത്രം? ഓപ്ഷൻസ്: അനിഴം, അവിട്ടം, മകയിരം, പൂരം. ഉത്തരം മകയിരം. കുടലിൽ ഉണ്ടാക്കുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ജീരകം, കറുവ, മഞ്ഞൾ, ഏലം. ഉത്തരം മഞ്ഞൾ. മുറിച്ചു വച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: മുരിങ്ങ, വെണ്ട, വഴുതന, ഉള്ളി. ഉത്തരം ഉള്ളി. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, സൂര്യകാന്തി, നല്ലെണ്ണ. ഉത്തരം കടുകെണ്ണ. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മരുന്ന് പുരട്ടുക, കഴുകുക, ഐസ് വയ്ക്കുക, മഞ്ഞൾ തേക്കുക. ഉത്തരം കഴുകുക. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏത്? ഓപ്ഷൻസ്: ഒട്ടകം, ആട്, പശു, കഴുത. ഉത്തരം പശു. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? ഓപ്ഷൻസ്: കൊതുക്, ഉറുമ്പ്, ഈച്ച, വണ്ട്. ഉത്തരം ഉറുമ്പ്. മാനസിക ആരോഗ്യം കൂട്ടുന്ന പൂവ്? ഓപ്ഷൻസ്: ഇലഞ്ഞി, അരളി, മുല്ലപ്പൂവ്, ചെമ്പകം. ഉത്തരം മുല്ലപ്പൂവ്. ലെയ്സിൻ്റെ പാക്കറ്റിൽ നിറയ്ക്കുന്ന വാതകം? Options: hydrogen, oxygen, nitrogen, helium. ഉത്തരം നൈട്രജൻ. ദിവസവും നാരങ്ങാ വെള്ളം കുടിച്ചാൽ നശിക്കുന്നത്? ഓപ്ഷൻസ്: എല്ല്, ധമനി, കോശം, പല്ല്. ഉത്തരം പല്ല്. ഇരുപത്തി അയ്യായിരം പല്ലുകൾ ഉള്ള ജീവി? ഓപ്ഷൻസ്: ഞണ്ട്, തത്ത, ഒച്ച്, ആന.
ഉത്തരം ഒച്ച്. വായ്നാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, തക്കാളി, വെളുത്തുള്ളി, പടവലം. ഉത്തരം വെളുത്തുള്ളി. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: കാബേജ്, മത്തൻ, നിലക്കടല, ഉള്ളി. ഉത്തരം നിലക്കടല. ഏതു ഭക്ഷണം അമിതമായാൽ പ്രമേഹം ഉണ്ടാകും? ഓപ്ഷൻസ്: ഗോതമ്പ്, ചോറ്, മൈദ, പാൽ. ഉത്തരം ചോറ്. അമിതമായാൽ വയറിളക്കം ഉണ്ടാക്കുന്ന നട്ട്സ് ഏത്? ഓപ്ഷൻസ്: വാൾനട്ട്, ബദാം, കശുവണ്ടി, പിസ്ത. ഉത്തരം കശുവണ്ടി. കുടലിലെ രക്തസ്രാവത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: നെല്ലിക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, തേങ്ങ. ഉത്തരം ഗ്രാമ്പു. തടാക നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഉദയ്പൂർ, ഊട്ടി, ബാംഗ്ലൂർ, മുംബൈ. ഉത്തരം ഉദയ്പൂർ. തെരുവ് വിളക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ആസ്മ, ക്ഷയം, ക്യാൻസർ, പനി. ഉത്തരം ക്യാൻസർ. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന? ഓപ്ഷൻസ്: വിയർപ്പ്, ചൊറി, തണുപ്പ്, കുരു. ഉത്തരം തണുപ്പ്. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കഷ്ടകാലം, അസുഖം, ഐശ്വര്യം, ദുഃഖം. ഉത്തരം ഐശ്വര്യം.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.